ബന്ധു കുട്ടി, അതിൻ്റെ മറ്റംഗങ്ങൾ, പിന്നെ ഇതിനുവേണ്ടി അതീവാനന്ദം ശ്രമിക്കുന്ന, പരിശ്രമിക്കുന്ന, നടക്കുന്ന ശ്രീ അജു. എത്ര തിരക്കിലാണെങ്കിലും എപ്പോൾ വിളിച്ചാലും ഫോൺ അപ്പം എടുക്കും, ഇല്ലെങ്കിൽ തിരിച്ചപ്പം വിളിച്ചിരിക്കും. അത്രയേറെ ഉത്തരവാദിത്വം കൂടി ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ശ്രീ അജു. പിന്നെ ഇവിടെ പറഞ്ഞപ്പോൾ KSFDC chairman എന്ന നിലയിൽ KFMനെ പറ്റി ഒരു രണ്ട് വാക്ക്. കേരള ഫിലിം മാർക്കറ്റ്, എൻ്റെ മുൻഗാമിയായിരുന്ന ഷാജി സാർ, അദ്ദേഹത്തിൻ്റെ ഷാജി ഇരിക്കൽ, അദ്ദേഹത്തിൻ്റെ ആശയത്തിൽ ഉദിച്ചതാണ് ഫിലിം മാർക്കറ്റ്. അത് 2 വർഷം അദ്ദേഹം വളരെ ഭംഗിയായി നടത്തി. ഞാൻ ചെയർമാനായി ചാർജ് എടുത്ത ഉടൻ തന്നെ MD പോയി പ്രിയദർശൻ MD, ഞാൻ അദ്ദേഹമായിട്ട് ആലോചിച്ചു. ഞാൻ പറഞ്ഞു, ഇതെത്രയും ഭംഗിയായി ഈ വർഷം നടത്തണം എന്ന് പറഞ്ഞു. കാര്യം അത് ഷാജി സാറിന് സമർപ്പിക്കുന്ന ഒരു ഗുരുദക്ഷിണയായിട്ടാണ് ഞാൻ കാണുന്നത് ഈ KFM. അതുകൊണ്ട് ഞങ്ങളുടെ KSFDC പ്രവർത്തകരെല്ലാം കൂടെ അതിഭംഗിയായി അത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ 14-ാം തീയതി രാവിലെ സൗത്ത് പാർക്കിൽ 10 മണിക്കാണ് അതിൻ്റെ ഇനാഗുറേഷൻ. ഈ വേദി നിങ്ങളെല്ലാം ക്ഷണിക്കാൻ കൂടി ഞാൻ ഉപയോഗിക്കുകയാണ്. എല്ലാവരും അവിടെ എത്തണം, സഹകരിക്കണം, വിജയിപ്പിക്കണം. ഇത് ഈ വർഷം കുറെ കൂടെ വിപുലമായ രീതിയിൽ, വിപുലമായ രീതിയിൽ പറഞ്ഞാൽ ആശയത്തിൻ്റെ വിവിധത കൊണ്ട് കുറെ കൂടെ ഭംഗിയായിരിക്കും ഈ KFM എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം അടുത്ത 7 ദിവസം ആസ്വദിക്കാനും ആനന്ദിക്കാനും അതുപോലെ തന്നെ അതിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊണ്ടുകൊണ്ട്, ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അതിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും സിനിമാ മേഖലയിലേക്ക് വന്ന് അവരുടെ കഴിവുകൾ തെളിയിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഫെസ്റ്റിവലിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ കെ മധു, ചെയർപേഴ്സൺ, KSFDC. ചടങ്ങിന് ആശംസകൾ നേരുന്നതിനായി സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ ശ്രീ മധുപാലിനെ ക്ഷണിക്കുന്നു.
30-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ വേദിയിൽ, ഡെലിഗേറ്റ്സ് കിറ്റ് വിതരണ ഉദ്ഘാടനത്തിന്റെ വേദിയിലിരിക്കുന്ന ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, 30 വർഷം ഈ ചലച്ചിത്രമേള 30-ാമത്തെ ചലച്ചിത്രമേളയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇത് 30 വർഷം നിലനിൽക്കുന്നു എന്നുള്ളത്. ഇനിയുള്ള യാത്രയിൽ സ്വാഭാവികമായിട്ട് ഒരുപാട് ചലച്ചിത്ര പ്രവർത്തകരെയും ചലച്ചിത്രകാരന്മാരെയും ഒക്കെ ഈ ചലച്ചിത്രമേളകളിലൂടെ മലയാളത്തിനും കേരളത്തിനും ഇന്ത്യക്കുമൊക്കെ സമ്മാനിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ഇതിനകത്ത് പങ്കുവയ്ക്കേണ്ടതുണ്ട്. കാരണം 88 മുതൽ ഈ ചലച്ചിത്രമേളയുടെ, അതായത് IFFI കേരളത്തിൽ വന്ന്, അന്ന് ടൂറിംഗ് IFFI വന്നു തുടങ്ങിയ കാലം മുതൽ, ഇത് 94 മുതൽ ഇത് കേരളത്തിന്റെ ചലച്ചിത്രമേളയായി മാറിയ കാലം മുതൽ ഇതിന്റെ പുറകെ നിൽക്കുകയും ഒപ്പം ഉണ്ടാവുകയും ഒക്കെ ചെയ്ത് കാഴ്ചക്കാരനായിട്ടൊക്കെ നിന്നിട്ട് തിരിച്ചിതിന്റെ ഭാഗമായിട്ട് വരുമ്പോഴൊക്കെയുള്ള സന്തോഷമുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. തീർച്ചയായും ഈ ചലച്ചിത്രമേളയിലൂടെ പുതിയ കാലത്തെ പുതിയ പ്രവർത്തകരെയും പുതിയ ചലച്ചിത്ര ബോധത്തെയും എല്ലാം കൊണ്ടെത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശയുണ്ട്. ഇനി വരുന്ന ദിവസങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങളായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി ശ്രീ മധുപാൽ, ചെയർപേഴ്സൺ, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ്.
കരമനയെ ആശംസകൾ നേരുന്നതിനായി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സൺ ശ്രീമതി പരമേശ്വരൻ, ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ശ്രീമതി ദിവ്യ മേഡം, വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ സംബന്ധിച്ചോളം ഇനിയൊരു ഒരാഴ്ച എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്സവഭരിതമായ ഒരാഴ്ചയാണ് മുതൽ നടന്നു പോകുന്നത്. നമുക്ക് പലപ്പോഴും കാണാൻ കഴിയാത്ത, അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്ത അന്താരാഷ്ട്ര ചിത്രങ്ങൾ നമ്മളിലേക്ക് വരുന്ന ഒരു ദിവസം. ഏറ്റവും നല്ലതാണ് സിനിമാ പ്രവർത്തകർക്കെന്ന് മാത്രമല്ല, മറ്റു ഫെസ്റ്റിവലിൽ എത്താൻ കഴിയാത്ത തിരുവനന്തപുരത്തിൻ്റെയും മറ്റു പ്രദേശങ്ങളിലുമുള്ള ഉൾപ്രദേശങ്ങളിൽ മാറിക്കിടക്കുന്ന, സിറ്റിയിൽ നിന്ന് മാറിക്കിടക്കുന്നവർക്ക് പോലും വന്ന് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ചലച്ചിത്ര അക്കാദമി ഈ ഫിലിം ഫെസ്റ്റിവലിലൂടെ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. ഒരു ബോധവൽക്കരണം, സിനിമ എന്ന് പറയുന്ന കലാ മാധ്യമത്തിൻ്റെ ബോധം, അതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്താരാഷ്ട്ര സിനിമകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഫെസ്റ്റിവൽ വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി ചലച്ചിത്ര അക്കാദമി എത്രയോ ദിവസങ്ങളായി നടക്കുന്ന, ശ്രീ അജോയുടെ നേതൃത്വത്തിൽ എത്രയോ ദിവസങ്ങളായി നടക്കുന്ന മീറ്റിങ്ങുകളും പ്രവർത്തനവും ഒക്കെ ഫ്രൂട്ട്ഫുള്ളാക്കുന്നതിൻ്റെ ദിവസങ്ങളാണ് ഇനി മുന്നോട്ടുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ wish had a harmonious successful film festival for the next 7 days. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ സുധീർ കരമന. ചടങ്ങിൽ ഇനി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിനായി ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം ശ്രീ GS വിജയനെ ക്ഷണിക്കുന്നു.
DELIGATE കിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാന്യരായ ഡോക്ടർ DYS Iyer, Shri Kuku Parameswaran, നമ്മുടെ പ്രിയപ്പെട്ട ലിജോമോൾ ജെയിംസ്, ശ്രീ അജോയ്, K Madhu, Madhupal, V Rajesh, ഇവിടെ എത്തിച്ചേർന്നില്ലെങ്കിലും ശ്രീ KG Mohankumar എന്നിവർക്ക് നന്ദി അറിയിക്കുകയാണ്. ഈ ചടങ്ങിലൂടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ GS Vijayan. DELIGATE kit വിതരണോദ്ഘാടന ചടങ്ങ് ഇവിടെ സമാപിക്കുന്നു. 30-ാമത് IFFKയിൽ.